നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് സൗദിയിലെ ദമാം അൽഖോബാർ തുബയിൽ കൊല്ലം സ്വദേശികളായ യുവദമ്പതിമാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊല്ലം തൃക്കരുവ സ്വദേശി അനൂപ് മോഹൻ, ഭാര്യ രമ്യമോൾ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേസമയം സംഭവത്തിൽ മകളെയും ഇവർ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. ഇവരുടെ അഞ്ചു വയസ്സുള്ള മകൾ ആരാധ്യയുടെ കരച്ചിൽ കേട്ടാണ് നാട്ടുകാർ എത്തിയത്. അപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അൽഖോബാർ പോലീസ് എത്തി മകളോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. തലയിണ മുഖത്തമർത്തി കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചതായും കുഞ്ഞിന്റെ കരച്ചിലിനെ തുടർന്ന് അനൂപ് മോഹൻ ഇറങ്ങിപ്പോയതായും സൂചനയുണ്ട്. പിന്നീട് അച്ഛൻ തൂങ്ങി മരിച്ചത് കണ്ടതോടെ കുഞ്ഞ് കരയുകയായിരുന്നു. കഴിഞ്ഞ മൂന്ന് മാസമായി അമ്മ ഒന്നും മിണ്ടാതെ കിടക്കുകയായിരുന്നു എന്നാണ് കുട്ടി പോലീസിനോട് പറഞ്ഞത്. അതേസമയം യുവതിയുടെ മരണം നേരത്തെ നടന്നിരിക്കാം എന്നാണ് നിഗമനം. രമ്യയും കുട്ടിയും സന്ദർശക വിധേ രമ്യയും കുട്ടിയും സന്ദർശക വിസയിൽ സൗദിയിൽ വന്നതാണ്. അടുത്ത മാസം വിസയുടെ കാലാവധി തീരുന്നതിനാൽ ഇരുവരും നാട്ടിലേക്ക് മടങ്ങാനിരിക്കുകയായിരുന്നു. അനുമോഹൻ പന്ത്രണ്ട് വർഷമായി ഇവിടെ പെയിന്റിംഗ് വർക്ക്ഷോപ്പ് നടത്തി വരികയാണ്. അതേസമയം കുടുംബ തർക്കമാണ് മരണകാരണമെന്നാണ് അനൌദ്യോഗിക വിവരം.